ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ജീവിതത്തിൽ നമുക്ക് ആശ്വാസം നൽകുന്ന പല സംഗതികളുണ്ട്. ചില മനുഷ്യർ നമുക്ക് ആശ്വാസം നൽകുന്നു. ചിലപ്പോൾ ചില മൃഗങ്ങളായിരിക്കും നമുക്ക് ആശ്വാസം നൽകുക, നമ്മുടെ വളർത്ത് മൃഗങ്ങൾ. അതല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ലഭിക്കുന്ന ചില വചനങ്ങൾ, ആശ്വാസ വചനങ്ങൾ. ഇതൊക്കെ നമുക്ക് പ്രത്യേകമായി ഈ ജീവിതത്തിൽ സന്തോഷം നൽകുന്ന, ആശ്വാസം നൽകുന്ന സംഗതികളാണ്. സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആശ്വാസവും സമാധാനവും നൽകുന്ന ഇത്തരം പല ജീവികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്. അവ അവയിൽ ചിലത് നമ്മളെ സേവിക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണെങ്കിൽ മറ്റു ചിലത് നമ്മെ സമാശ്വസിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഒരു കംഫേർട്ടിന് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതാണ്. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, നമുക്ക് സ്വർഗത്തിൽ അങ്ങനെയാണല്ലോ, ആളുകൾ എപ്പോഴും ആകാംക്ഷാഭരിതരാണ്, അവർക്ക് പല ചോദ്യങ്ങളുണ്ടാവും. സ്വർഗത്തിൽ നമുക്ക് വളർത്തു മൃഗങ്ങൾ, പെറ്റ് ആനിമൽസ്, അതുണ്ടാകുമോ? ഒരു ഒരു വളർത്തുമൃഗത്തോട് അഭേദ്യമായ ബന്ധമുള്ള, അമിതമായി ബന്ധമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അല്ലാത്തവർക്കത് അവഗണിക്കാവുന്ന ഒരു ചോദ്യമാണെങ്കിൽ കൂടി അത്തരം മൃഗങ്ങളെ പോറ്റുകയും വളർത്തുകയും ചെയ്യുന്ന, ആ മൃഗങ്ങളുമായി ബന്ധം പുലർത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സുപ്രധാനമായൊരു ചോദ്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സ്വർഗത്തിലെ അത്തരം മൃഗങ്ങളെക്കുറിച്ച്, സ്വർഗീയ മൃഗങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ സത്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വിശ്വാസികൾ അവരുടെ ഖബറിടങ്ങളിൽ നിന്ന് ബർസഖി ജീവിതത്തിൽ അവർ എവിടെയാണോ മറമാടപ്പെട്ടത്, അല്ലെങ്കിൽ എവിടെയാണോ അവർ അവരുടെ ബർസഖി ജീവിതം കഴിച്ചുകൂട്ടിയത്, അവിടെ നിന്ന് അവർ പുറത്തു വരുമ്പോൾ അവർ ചില പെണ്ണൊട്ടകങ്ങൾ, നല്ല ചിറകുകളുള്ള, അതുപോലെ തന്നെ സ്വർണ്ണ സ്വർണ്ണ ഇരിപ്പിടങ്ങളുള്ള അത്തരം ഒട്ടകങ്ങൾ മുഖേന ഒട്ടകങ്ങളായിരിക്കും അവരെ സ്വീകരിക്കുക. അങ്ങനെ ആ മൃഗങ്ങളുടെ മുകളിൽ വിരിച്ചിട്ടുള്ള അത്തരം ഉടയാടകളുണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കും, വളരെ വ്യക്തമായി തിളങ്ങുന്ന പിന്നെ ആ ആ തരത്തിലുള്ള ഉടയാടകൾ അവർ ധരിച്ചിട്ടുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ നമ്മളോട് വ്യക്തമാക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി ക്ലാരിറ്റിയോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആ ആ അത്തരം ക്യാമലിന്റെ, അത്തരം ഒട്ടകങ്ങളുടെ ഓരോ സ്റ്റെപ്പും അതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കുന്നതാണ്. ഏതുപോലെ എന്ന് വെച്ചാൽ ബുറാക്ക്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജിന്റെ സന്ദർഭത്തിൽ ആകാശലോകത്തേക്ക് യാത്ര ചെയ്ത പ്രത്യേക ഒരു വാഹനമാണ്, ഒരു മൃഗമാണ് ബുറാക്ക് എന്ന് പറയുന്നത്. ആ ബുറാക്കിന്റെ ശബ്ദം പോലെയായിരിക്കും ഈ വിശ്വാസികളെ അവരുടെ കബറിടങ്ങളിൽ നിന്ന് അവർ ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ സ്വീകരിക്കുന്ന, സ്വർഗത്തിലേക്ക് അവരെ ആനയിക്കുന്ന ഈ പെണ്ണൊട്ടകങ്ങളുടെ ശബ്ദം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നമുക്ക് ആ അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കൊരു ബുറാക്കിനെ, പ്രത്യേകമായി ഒരു മൃഗത്തെ, സ്വർഗീയ വാഹനത്തെ, സ്വർഗീയ മൃഗത്തെ നമ്മളെ നമ്മുടെ നാം ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിന് ചുറ്റും ഒക്കെ നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ ആ മൃഗങ്ങളുടെ പുറത്ത് കയറി യാത്ര ചെയ്യുന്നതൊക്കെ നമുക്ക് സങ്കല്പിക്കാനാകും. അത് യാഥാർത്ഥ്യമാവുകയും ചെയ്യും എന്നുള്ളതാണ്. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ പറയുകയാണ്, ഒരു മനുഷ്യൻ ഒരിക്കൽ ഒരു പെണ്ണൊട്ടകത്തെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കൊണ്ടുവന്നു. അതിൻ്റെ ആ ഒട്ടകത്തിന്റെ മൂ ഒരു മൂക്ക് കയറ് ഇട്ടിട്ടാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് അദ്ദേഹം ആ മൂക്ക് കയറ് പിടിച്ചിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ ഒട്ടകത്തെ കൊടുത്തിട്ട് പറയണം, അള്ളാന്റെ റസൂലെ, ഞാൻ ഈ ഒട്ടകത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്തിരിക്കുന്നു. അത് കേട്ട ഉടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാളിൽ നിനക്ക് എഴുന്നൂറ് ഇത്തരത്തിലുള്ള പെണ്ണൊട്ടകങ്ങളെ, ഇതേപോലെ മൂക്ക് കയറിട്ട പെണ്ണൊട്ടകങ്ങളെ സ്വർഗത്തിൽ നിനക്ക് ലഭിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് സന്തോഷ വാർത്ത അറിയിക്കണം. അത് അത്രത്തോളം പ്രയാസപ്പെട്ട ഒരു സന്ദർഭത്തിലായിരിക്കും, ഒരു യുദ്ധത്തിന്റെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഘട്ടത്തിലായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് അത്രയും മഹത്തായ പ്രതിഫലം അദ്ദേഹത്തിന് അള്ളാഹിന്റെ റസൂൽ വാഗ്ദാനം ചെയ്തത്. സ്വാഭാവികമായിട്ടും നമുക്ക് ചോദിക്കാം, സ്വർഗത്തിൽ ഇത്ര ഒട്ടകങ്ങളെ കിട്ടിയിട്ട് അയാൾ എന്ത് ചെയ്യാനാണ്? അയാൾ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വളർത്തുമൃഗത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്ത സ്ഥിതിക്ക് അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലം അയാൾ ഇഷ്ടപ്പെടുന്ന അത്തരം ഒട്ടകങ്ങളെ കൂടുതലായിട്ട് നൽകുക, അയാളുടെ കൺകുളിർക്കുക, അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു മാനസികമായ സമാധാനം ഉണ്ടാവുക എന്നുള്ളതാണ്. അതാണ്. അപ്പോൾ ആ ആ ഒരു നന്മ അയാളുടെ തുലാസിൽ, നന്മയുടെ തുലാസിൽ ഏറ്റവും കനം തൂങ്ങുന്ന ഒരു നന്മയായിട്ട് മാറി എന്നുള്ളതാണ്. അള്ളാഹുവിന് വേണ്ടി ചെയ്ത ആ ഒരൊറ്റ ത്യാഗത്തിന്റെ ഫലമായി അയാൾക്ക് എഴുന്നൂറ് ഇരട്ടി. അങ്ങനെയാണല്ലോ അള്ളാഹിന്റെ മാർഗത്തിൽ നമ്മളൊരു ഒരു ദീനാർ, ഒരു ദിർഹം, ഒരു രൂപ ചെലവഴിക്കുമ്പോൾ അതൊക്കെ എഴുന്നൂറ് ഇരട്ടിയായിട്ട് വരും എന്നാണല്ലോ. ഇപ്പം ഇനിയിപ്പോൾ സ്വർഗത്തിൽ നമുക്ക് ഒട്ടകത്തെ വേണ്ട, മറിച്ച് ഒരു പൂച്ചയാണ് വേണ്ടത്, അല്ലെങ്കിൽ നായയാണ് വേണ്ടത്. അതിനോടൊക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ട് ഇഷ്ടം പോലെ ഈ ഭൂമിയിൽ. അതല്ലെങ്കിൽ അതിന് അതിന് സമാനമായ മറ്റ് മൃഗങ്ങൾ. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസ്, ഒരു ഒരു ഗ്രാമീണൻ പ്രവാചകന്റെ അടുത്തിട്ട് വന്ന് പറഞ്ഞു, യാ റസൂലല്ലാ ഇന്നി ഉഹിബ്ബുൽ ഖൈൽ, ഞാൻ കുതിരയെ ഇഷ്ടപ്പെടുന്നു എന്ന് അയാൾ പറഞ്ഞു. അതായത് ഞാനൊരു ഒട്ടകത്തിന്റെ ആളല്ല, മറിച്ചൊരു കുതിരയുടെ ആളാണ്. അഫിൽ ജന്നത്തി ഖൈൽ, സ്വർഗത്തിൽ ഒട്ട ഈ കുതിരകൾ ഉണ്ടാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞു, നിന്നെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല മുത്തും പവിഴവുമൊക്കെ ആഭരണങ്ങളായി അണിഞ്ഞ രണ്ട് ചിറകുകളുള്ള, എന്നിട്ട് ആ അങ്ങനത്തെ ഒരു കുതിരയെ അള്ളാഹു നിനക്ക് നൽകും. ആ കുതിരയുടെ പുറത്ത് നീ നിനക്ക് വഹിപ്പിക്കപ്പെടും, നീ യാത്ര ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. സുമ്മ തറാബിക ഹയാത്തുൻ ശിഅത, പിന്നെ നിനക്ക് നീ നീ എവിടെയാണോ പോകാൻ അതിന്റെ പുറത്ത് ആഗ്രഹിക്കുന്നത് ആ കുതിരയുടെ പുറത്ത് നിനക്ക് പോകാൻ സാധിക്കും. അപ്പോൾ സ്വർഗത്തിൽ കുതിരകളുണ്ട്, ഒട്ടകങ്ങളുണ്ട്, അവയൊക്കെ വളരെ മനോഹരമാണ് എന്ന് മാത്രമല്ല, സ്വർഗം മുഴുവൻ നമ്മെ ചുറ്റിക്കറക്കാനും അതുപോലെ നാം ഉദ്ദേശിക്കുന്നിടത്ത് പോകാനുമൊക്കെയുള്ള ഒരു പിന്നെ അത്തരത്തിലുള്ളൊരു ഒരു സംവിധാനമായിട്ട് കൂടി ഈ മൃഗങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അതല്ലാത്ത മറ്റ് മൃഗങ്ങളും വളരെ എക്സോട്ടിക് ആയിട്ടുള്ള ആനിമൽ ഒട്ടകങ്ങൾ ഒട്ട അത്തരം മൃഗങ്ങളും സ്വർഗത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ മേഞ്ഞു നടക്കുന്നതുമൊക്കെ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഒരു മനു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കൺകുളിർമ എന്തിലൊക്കെയാണോ അതൊക്കെ സ്വർഗത്തിൽ ലഭിക്കുന്നു. അതുപോലെ മറ്റ് പല റിപ്പോർട്ടുകളിലും ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തടാകമായിട്ടുള്ള അൽ കൗസർ, അതിനു ചുറ്റും പക്ഷികൾ ഇങ്ങനെ പറന്ന് നടക്കുന്നതായിട്ട് ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ പക്ഷികളുടെ കഴുത്തിന്റെ നീളം ജിറാഫിന്റെ കഴുത്തിന്റെ നീളത്തോളം ഉണ്ടാകും എന്ന് അത്തരം റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ വളരെ മനോഹരമായ ഫ്ലമിംഗോ പോലുള്ള പക്ഷികളായിരിക്കാം അത്. അത് സ്വർഗത്തിൽ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ട മറ്റ് പേര് നമ്മൾക്ക് പറയാൻ കഴിയാത്ത, അങ്ങനെയാണല്ലോ സ്വർഗത്തിൽ ഓരോന്നിനും ദുനിയാവിലേതിനോട് സാമ്യം തോന്നുമെങ്കിലും അവിടുത്തേതിന് മാത്രമായി, അവിടുത്തെ പരിതസ്ഥിതിക്ക് മാത്രമായി സൃഷ്ടിക്കപ്പെട്ട പിന്നെ പക്ഷികളെയും ഒക്കെ നമുക്ക് സ്വർഗത്തിൽ കാണാൻ സാധിക്കും. ഈ ദുനിയാവിലെ പല പക്ഷികളും നമ്മളെ ആകർഷിക്കാറുണ്ട്. അപ്പോൾ പിന്നെ സ്വർഗത്തിൽ അത്തരം പക്ഷികളെക്കുറിച്ച് നമ്മൾ പറയേണ്ടതില്ലല്ലോ. അത് തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും അധികം ആകർഷണീയമായി തോന്നുന്ന സംഗതിയായിരിക്കും. അതുപോലെ തന്നെ സ്വർഗത്തിൽ സ്വർണം കൊണ്ടുള്ള പൂമ്പാറ്റകളുണ്ട് എന്ന് മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും.
അതായത് വളരെ നമ്മുടെ കണ്ണുകൾക്ക് കുളിർമയേകുന്ന സ്വർണ്ണ സുവർണ പൂമ്പാറ്റകൾ സ്വർഗത്തിലുണ്ടാകും. അതും സ്വർഗത്തിന്റെ ചുറ്റും ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടാകും. അത് ഇവിടുത്തെ ഒരു സ്വർണം സ്വർണം എന്ന് പറയുമ്പോഴും നമ്മൾ ഇവിടുത്തെ സ്വർണം കൊണ്ട് അതിനെ താരതമ്യം ചെയ്യരുത്. തീർച്ചയായിട്ടും വളരെ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ ആനന്ദം നൽകുന്ന കളറുകളാണ്, നിറങ്ങളിലാണ് ഈ പൂമ്പാറ്റകൾ ഉണ്ടാവുക എന്നാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇതാണ് സ്വർഗത്തിന്റെ മൃഗങ്ങൾ. ഇനി അതുപോലെ തന്നെ മറ്റു ചില പ്രാണികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് സ്വർഗത്തിൽ ഇങ്ങനെ ഇഴഞ്ഞു നടക്കുന്ന ഇൻസെക്റ്റുകൾ, അതും അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ സ്വർഗത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിചാരകരുണ്ട്. നമ്മൾ നേരത്തെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അതായത് സ്വർഗത്തിൽ പ്രത്യേകമായ ഹൂറുൽ ഐൻ കന്യകകളുള്ളതുപോലെ തന്നെ അള്ളാഹു സൃഷ്ടിച്ച പരിചാരകരുണ്ട്. അവർ പിന്നെ ഓരോ വേറെ ആരെങ്കിലും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആരെങ്കിലും പരിചാരകരാക്കിയതല്ല, മറിച്ച് അള്ളാഹു പരിചാരകരെ പ്രത്യേകമായി സൃഷ്ടിച്ചതാണ്. ഒരിക്കൽ പ്രവാചകന്റെ അടുത്ത് ഒരു ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഒരു കുട്ടി മരണപ്പെട്ടു. അവര് പ്രവാചകനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഈ കുട്ടി നാളെ സ്വർഗത്തിൽ ഒരു മറ്റുള്ളവരെ കുറിച്ച് മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്ന, മറ്റുള്ളവരെ പരിചരിക്കുന്ന ഒരു വേലക്കാരനായി മാറും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പ്രവാചകനോട് സംശയം ചോദിച്ചപ്പോൾ പ്രവാചകൻ പറയുന്നുണ്ട്, അല്ല, അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെ ആവുകയില്ല. നിങ്ങളുടെ കുട്ടി ഒരിക്കലും സ്വർഗത്തിലൊരു പരിചാരകൻ ആവില്ല. നിങ്ങളുടെ കുട്ടി നിങ്ങളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും പ്രവേശിപ്പിക്കപ്പെടും അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി. എന്നിട്ട് നിന്നെപ്പോലെ തന്നെ ഒരു, കാരണം പിന്നീട് എല്ലാവർക്കും ഒരേ വയസ്സാണ്. കുട്ടികളായിട്ട് മരിച്ചുപോയവരും മാതാപിതാക്കളായിട്ട് മരിച്ചുപോയവരും വളരെ പ്രായം ചെന്നവർക്കൊക്കെ ഒരേ വയസ്സായിട്ട് അഡൾട്ടായിട്ട് പ്രായപൂർത്തി എത്തിയ രൂപത്തിലാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. നമുക്ക് നമ്മളാരും സ്വർഗത്തിൽ സെർവ് ചെയ്യേണ്ടി വരില്ല, മറിച്ച് നമുക്ക് സേവനം ലഭിക്കുകയാണ് ചെയ്യുക. അത്തരം ആളുകളെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്. അത്തരം പരിചാരകരെ കുറിച്ച് സൂറത്തുൽ ഇൻസാനിൽ അള്ളാഹു പറയുന്നുണ്ട്, വയത്തൂഫ് അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ഇദാ റഅയ്തഹും ഹസിബ്തഹും ലുഅ്ലുഅൻ മൻസൂറ. അവർ ആ സ്വർഗത്തിൽ ഈ വിശ്വാസികൾ അവർക്ക് വളരെ ശാശ്വതമായ അല്ലെങ്കിൽ നിത്യ യൗവനമുള്ള പരിചാരകർ അവർക്കുണ്ടാകും. അവരെ കണ്ടു കഴിഞ്ഞാൽ ചിതറിയ മുത്തുമണികൾ പോലെ നിനക്കവരെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ ആ പരിചാരകരുടെ ഉന്മേഷവും അവരുടെ ഉത്സാഹവുമൊക്കെ അത്രത്തോളം ഉണ്ട്.
ചില പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ എഴുപതിനായിരം പരിചാരകർ അവന് സേവിക്കാനും അവൻ്റെ അവനെ സ്വാഗതം ചെയ്യാനുമൊക്കെ സ്വർഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ വലിയൊരു നമ്പറാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു അനുഗ്രഹവും ഫളലും ഒക്കെയാണ് ഇത് എന്ന് കാണാൻ സാധിക്കും. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ള അദ്ദേഹം ഈ ഇദാ റഅയ്തഹും ഹസിബത്തഹും ലുഅ്ലുഅൻ മൻസൂറ, ചിതറിയ പേളുകൾ പോലെ മുത്തുകൾ പോലെ അവരെ കാണാൻ പറ്റും എന്ന് പറഞ്ഞതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് അത് അവരുടെ സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, മറിച്ച് അവർ എപ്പോഴും ഇങ്ങനെ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും എന്ന് പറഞ്ഞാൽ അവരുടെ ഉത്സാഹം, അവരുടെ ഉന്മേഷം, സെർവ് ചെയ്യാനുള്ള അവരുടെ ഉന്മേഷം അതാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് കാണുന്ന അതേ സന്ദർഭത്തിൽ തന്നെ അവർ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാവും. ദുനിയാവിൽ അതൊക്കെ വളരെ ക്ഷീണം പിടിച്ച ഒരു ഏർപ്പാടായിരിക്കും, പക്ഷേ പരലോകത്ത് അതൊരു വലിയ വലിയ അനുഗ്രഹമായിരിക്കും. ഇമാം അൽ ലഹാഖ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു സുഹൃത്തായിട്ട് നമ്മൾ അവൻ്റെ നമ്മുടെ ഒരു കൊട്ടാരത്തിൽ സ്വർഗത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ദൂതൻ വന്ന് നമ്മളെ വിസിറ്റ് ചെയ്യും. അതൊരു മാലാഖയായിരിക്കും. ആ മാലാഖ വന്നിട്ട് നമ്മളോട്, ഒരു മലക്ക് നമ്മളോട് അള്ളാഹുവിൻ്റെ സുഹൃത്തിനെ കാണാൻ പെർമിഷൻ ചോദിക്കും. അപ്പോൾ ആരാണ് അള്ളാഹുവിൻ്റെ സുഹൃത്ത് എന്ന് പറയും. നീ ബിഇദ്നില്ലാഹി തആല, നീയാണ്, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി നീ തന്നെയാണ് ആ സുഹൃത്ത്. അങ്ങനെ നമ്മുടെ അടുത്തേക്ക് അയാൾ വരികയും അദ്ദേഹം നമ്മളെ അഭിസംബോധന ചെയ്യുന്ന യാ വലിയ അള്ളാഹ്, അള്ളാഹുവിൻ്റെ സുഹൃത്തെ, ഇതാ അള്ളാഹുവിൽ നിന്നുള്ള ഒരു മെസ്സ ഒരു ഒരു ദൂതൻ വന്നിരിക്കുന്നു, നിന്നെ കാണാനുള്ള ഒരു ഒരു അനുവാദം ചോദിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ആ മലക്ക് നമ്മുടെ അടുത്ത് വരികയും നമുക്ക് പലതരത്തിലുള്ള സമ്മാനങ്ങൾ നൽകുകയും എന്നിട്ട് പറയുകയും ചെയ്യും, അള്ളാഹുവിൻ്റെ സുഹൃത്തെ, താങ്കൾക്ക് അള്ളാഹു ഇതാ പ്രത്യേകമായ സലാം അർപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു പ്ലേറ്റിൽ നിന്ന്, ഈ ഒരു തളികയിൽ നിന്ന് ഇഷ്ടമുള്ളത് ഭക്ഷിക്കാൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു, താങ്കളോട് പറഞ്ഞിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ ഇത് സ്വർഗത്തിലെ ഏറ്റവും അവസാനം പ്രവേശിക്കുന്ന ആൾക്ക് വരെ പതിനയ്യായിരം വേലക്കാരുണ്ട്, അദ്ദേഹത്തെ പരിചാരകരായിട്ട് അദ്ദേഹത്തിനുണ്ടാകും എന്നത് നമുക്ക് ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അർത്ഥം ഏതെങ്കിലും അർത്ഥത്തിലൊരു നമ്പറിന്റെ അർത്ഥമല്ല, അല്ലെങ്കിൽ പരിചാരകരുടെ ഒരു എണ്ണത്തിന്റെ വലിപ്പമല്ല ഒരു സംഗതി. അതൊക്കെ അള്ളാഹു അവന് ചെയ്യിക്കുന്ന അവൻ അവൻ അവന്റെ ഒരു യുക്തിക്കനുസരിച്ച് ചെയ്യുന്നതാണ്. പക്ഷെ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി, നമ്മൾ ഈ ഭൂമിയിൽ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുമ്പോൾ, ഭൂമിയിലെ നമ്മുടെ ജീവിതം അതാണല്ലോ, ഒരു to be of service to others, മറ്റുള്ളവർക്ക് ജീവിതം മുഴുവൻ ഒരു സേവനമാക്കി നമ്മൾ മാറ്റുമ്പോൾ പരലോകത്ത് നിരന്തരമായി ശാശ്വതമായി നമ്മളെ സേവിക്കാനും നമുക്ക് കൺകുളിർക്കാനും വിശ്രമിക്കാനും പരിപൂർണമായ വിശ്രമം, പരിപൂർണമായ സേവനം അങ്ങനെ ലഭിക്കുന്നൊരു ലോകത്തെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടാണ് സ്വർഗത്തിലെ ഈ വിവരങ്ങളൊക്കെ നമുക്ക് ഹദീസുകളിലൂടെയും വിശുദ്ധ ഖുർആനിലൂടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. ആ അർത്ഥത്തിൽ എത്രയും മഹത്തായ ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമ്മളെല്ലാവരെയും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.